صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
കാവല് നൽകട്ടെ. അത് കേൾക്കുന്ന മുസ്ലിമേ, സുഖങ്ങളൊന്നും നമ്മളെ ഈമാൻ ദുഷിപ്പിക്കുന്നതാകരുത്, സൗകര്യങ്ങളൊന്നും നമ്മളെ ഈമാൻ ദുഷിപ്പിക്കുന്നതാകരുത്. അപ്പൊ ചിലർക്ക് തോന്നുകയാണ് ആണും പെണ്ണും കലർന്നാൽ എന്ത് വരാനാണ് മുസ്ലിയാരെ? അല്ലേ? ചില ആളുകൾക്ക് ഒരു തോന്നല, ആണും പെണ്ണും കലരുമ്പോഴേക്ക് എന്ത് വരാനാ? ഇതെന്തൊരു കടുപ്പായി ഉസ്താദുമാർക്ക്. ആധുനിക യുഗത്തിൽ 1400 കൊല്ലം മുമ്പുള്ള നിയമം പറയാ ഇവര്. ഇപ്പോഴും ഒരു മാറ്റമില്ല. എന്തെങ്കിലും ഒരു മാറ്റം, ഒരു അപ്ഡേറ്റ് എങ്കിലും വരുത്തിക്കൂടെ? അല്ലേ? തട്ടമിട്ട പെൺകുട്ടികൾ, മുസ്ലിം നാമധാരികള്, അതാ മൈക്കിന്റെ മുമ്പിൽ ഒന്ന് ചോദിക്കാണ്, അപ്ഡേറ്റ് ചെയ്യാത്ത നിയമസംഹിതയുള്ള മതാണ് മുസ്ലിമിന്റെ മതം. ഒക്കെ മാറ്റം വരുത്തേണ്ട കാലം കഴിഞ്ഞു പോയില്ലേ? ഓ പെങ്ങളെ, മരിച്ചിട്ട് ഇന്ന് ഇതുവരെ ഒരു ശാസ്ത്രവും വായു കിടത്താൻ കാണിച്ചില്ലല്ലോ. കാണിച്ചോ? മരിച്ചിട്ട് മയ്യത്തായപ്പോൾ നിന്നെ വായുവിൽ കിടത്താൻ വളർന്നൊരു മയ്യേതെങ്കിലും ഒരു ശാസ്ത്രത്തെ കാണിക്കാൻ കഴിഞ്ഞോ? ഇല്ലല്ലോ. ഫ്ലൈറ്റ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരുണ്ടായിരുന്നില്ലേ ഇവിടെ? എവിടെ ഫ്ലൈറ്റ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ എവിടെ? മോനെ, നീ ഇന്ന് പറക്കുന്ന ബോയിങ് ഫ്ലൈറ്റുകളുണ്ട്, വലിയ വലിയ ട്രക്കുകളുണ്ട്, രണ്ട് നിലയുള്ള ഫ്ലൈറ്റുകളുണ്ട്. നീ പറക്കുന്ന ഫ്ലൈറ്റ് അന്ന് ഫ്ലൈറ്റ് കണ്ടുപിടിച്ചവൻ കണ്ടിട്ടില്ല. എന്തേ അവനിക്ക് ജീവിക്കാൻ അവസരം കൊടുത്തുകൂടായിരുന്നോ? മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചവൻ ഉണ്ടായിരുന്നില്ലേ ഇവിടെ? എവിടെടോ നിന്റെ മൊബൈൽ കണ്ടുപിടിച്ചവൻ? ഖബറിലാണ്. എനിക്ക് ഖബറിൽ പോകണ്ടെന്ന് പറയാൻ അധികാരമുള്ളൊരു ശാസ്ത്രജ്ഞന്, ഒരു ശാസ്ത്രജ്ഞന് ലോകം കണ്ടിട്ടില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിരുന്നു, ഞാൻ വിശദീകരിക്കുന്നില്ല, നിർത്തുകയാണ്. വല്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ ചില ചെറുപ്പക്കാരെ പേർക്കുള്ള വിശ്വാസം, അതൊന്നും സാരമില്ല, ശാസ്ത്രത്തിനല്ലേ കഴിവ്, അള്ളാഹ്ക്കെന്ത് കഴിവ്? അല്ല മനുഷ്യ, നീ അറിയോ ഇതേതാ വർഷം എന്നറിയോ? ഏതാ മോനെ ഇത് വർഷം? 2025 അല്ലേ? അല്ലേ? ഇന്നത്രയാ ഡേറ്റ്? 21. 21 ദിവസമായിട്ടേ ഉള്ളൂ നമ്മളെ ഈ ലോകത്ത് 2025 പറഞ്ഞിട്ട്. അമേരിക്കയിലും എത്രയായിട്ടുള്ളൂ അല്ലേ? 21 ദിവസമല്ലേ ആയിട്ടുള്ളൂ. എന്നാ ശാസ്ത്രം എത്ര മാറിയെന്നറിയോ? ഈ 21 ദിവസം കൊണ്ട്, 21 ദിവസത്തിനിടയില്, 10 കൊല്ലത്തിനിടയിലല്ല ഞാൻ പറയുന്നത്, വെറും ഈ 21 ദിവസത്തിനിടയില് ശാസ്ത്രം എത്ര മാറിയെന്നറിയോ നിങ്ങള്? 21 മാറ്റാണോ? അല്ല, അമേരിക്കക്കാരൻ തന്നെ എത്ര മാറിപ്പോയി അല്ലേ? ഒരു തീപിടുത്തം വന്നപ്പോഴാണ് നമ്മളെ സംവിധാനം ഒന്നും സംവിധാനമല്ലായിരുന്നു എന്ന് ഇപ്പോഴാ ബോധ്യപ്പെട്ടത്. ഇപ്പൊ അതിന്റെ മേലുള്ള സംവിധാനം നോക്കിയെടുക്കുകയാണ്. അതിനേക്കാൾ ഉയർന്നൊരു സംവിധാനം വരണമെങ്കിൽ അമേരിക്കക്കാരൻ അടുത്ത തീപിടുത്തം വരണം.
അല്ലേ? അപ്പോഴാ ബോധം വരല്. ഭൂചലനം ഉണ്ടായപ്പോ ചൈനക്കാരൻ കണ്ടുപിടിച്ചു, ഭൂമി കുലുങ്ങിയാലും താഴോട്ട് വീഴാത്ത ബിൽഡിംഗ് സംവിധാനങ്ങള്. ഞാൻ അവരോട് പറയുന്നു, ഉണ്ടാക്കടോ നിങ്ങൾ ബിൽഡിങ്ങുകള്. അല്ലാഹുവിനെ തകർക്കാൻ കഴിയാത്ത ബിൽഡിങ്ങിനെ നിർമ്മിക്കാൻ ലോകത്തൊരു ശാസ്ത്രത്തിനും കഴിയൂല. കഴിയോ? കഴിയുമെന്ന് തെളിയിക്കാൻ കഴിയൂല എന്നാ ഞാൻ പറയുന്നത്. ചിലപ്പോൾ ചെറിയ ചെറിയ സംവിധാനങ്ങളൊക്കെ പുതിയതായി പുതിയതായി കണ്ടെത്തുന്നത് കൊണ്ട് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. താൽക്കാലികമായി നമുക്കങ്ങനെ ആശ്വാസം കിട്ടുന്ന പല സംവിധാനങ്ങളുണ്ടായേക്കും. പക്ഷെ റബ്ബെങ്ങാനും തീരുമാനമെടുത്താൽ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയണ, ഭൂമിക്കൊരു കുലുക്കം വരാനുണ്ട്, നീ കുലുങ്ങാത്ത നിലക്ക് ബിൽഡിംഗ് നിർമ്മിക്കണോ. ആ ബിൽഡിങ്ങുകളാകുന്ന ബിൽഡിങ്ങുകൾ മുഴുവനും ആ ഒരൊറ്റ കുലുക്കത്തിന് ഭൂമിയിൽ തകർന്നു വീണു പോകും. വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ. ഭൂമിയുടെ പുറത്തുള്ളത് മാത്രമല്ല, ഭൂമിയുടെ ഉള്ളിലുള്ളത് മുഴുവനും പുറത്തേക്ക് ചാടിക്കുന്ന ഒരു ദിവസം വരും. ഇതേത് കാലത്താ പറഞ്ഞത് എന്നറിയോ? ശാസ്ത്രം പുരോഗമിച്ചിട്ടില്ല എന്നൊന്നല്ല ഞാൻ പറയുന്നത്. ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. എന്റെ വാപ്പ എന്റെ പ്രായത്തിൽ ജീവിക്കുമ്പോൾ അനുഭവിക്കുന്നതല്ല എന്റെ ബാപ്പ ഇന്ന് അനുഭവിക്കുന്നത്. ഒരുപാട് സുഖങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം, നിങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരുപാട് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടാകാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ലേ. ഇന്ന് ഞാനിവിടെ വയൽ വന്നത് എന്നെ വാട്സപ്പിൽ വിളിച്ചിട്ടാകാം. എന്റെ വാപ്പ ചിലപ്പോൾ വാട്സപ്പിൽ അങ്ങനെ ചെറുപ്പകാലത്ത് വയലേറ്റതായിട്ട് ചിലപ്പോൾ ബാപ്പാക്ക് ചരിത്രത്തിൽ ഉണ്ടാകൂല, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. മനുഷ്യൻ സംവിധാനങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ആ സംവിധാനങ്ങളാകുന്ന സംവിധാനങ്ങളെ പിറകില് അവർ തന്നെ പറയുന്നു, മൊബൈൽ ഫോണിന്റെ ടവറുകളും റേഞ്ചുകളും വന്നതിന്റെ പേരിൽ ഇവിടെ മനുഷ്യന്റെ ശരീരത്തിന് ഒരുപാട് കേടുകളും തകരാറുകളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? ഇതല്ലേ ശാസ്ത്രം എന്ന് പറയുന്നത്? നീ പറയുന്ന ശാസ്ത്രം ഇതല്ലേ? ഭയങ്കര ശാസ്ത്രത്തെ ദൈവാക്കാൻ വേണ്ടി നടക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ. ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട് പൊട്ടിത്തെറിയിലാണ് ലോകം ഉണ്ടായത്. ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. വല്ലാത്തൊരു മനുഷ്യന്മാര് തന്നെ. ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, ഒരു കടുകമണിയുടെ പൊട്ടൽ കൊണ്ട് ഒരു ചായപ്പൊടി ഉണ്ടാക്കാൻ സാധിക്കൂടോ നിനക്ക്? എന്തെങ്കിലും അങ്ങ് വിവരക്കേട് പറയന്നെ അല്ലേ? ഒരു ദിവസത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊട്ടിപ്പുറപ്പെട്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കാത്തിരിക്കാൻ ധൈര്യമുണ്ടോ നിനക്ക്? ഒരു ദിവസത്തെ ഭക്ഷണം ഭൂമിയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടല്ലേ ഭൂമി ഉണ്ടായത് എന്നല്ലേ നീ പറയുന്നത്? ഭൂമി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? ഭൂമി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? എന്തെല്ലാം സംവിധാനങ്ങൾ, അത്ഭുതങ്ങള് ഈ ഭൂമിയിലുണ്ട് മനുഷ്യന്, അല്ലേ? മനുഷ്യൻ എന്തൊക്കെ അത്ഭുതങ്ങൾ പറയാനുണ്ട് ഈ ഭൂമിയിൽ. ഈ മൈക്ക് നിർമ്മിച്ചിരിക്കുന്നത് ഇരുമ്പ് ഉപയോഗിച്ചിട്ടാണ്. ആ ഇരുമ്പ് ഭൂമിയിൽ നിന്നാണ്. തിരിഞ്ഞു നോക്ക് നിങ്ങൾ, ഈ കല്ല് നിർമ്മിച്ചിരിക്കുന്നത് ഭൂമിയിൽ നിന്നാണ്. ഇവിടെ ഉള്ളായിരിക്കുന്ന പാറക്കല്ലുകൾ ഭൂമിയിൽ നിന്നാണ്, വായുവിൽ നിന്നല്ലേ? ആ നിലക്ക് അല്ലാഹു സംവിധാനിച്ചിരിക്കുന്ന ഈ ഭൂമി, എന്തെല്ലാം സാധനങ്ങൾ, പെട്രോൾ അതിന്റെ ഉള്ളിലുണ്ട്, അതിന്റെ ഉള്ളിൽ മണ്ണെണ്ണകളുണ്ട്, അതിന്റെ ഉള്ളിൽ സംവിധാനങ്ങളുണ്ട്. എല്ലാ സാധനങ്ങളും അല്ലാഹു ഇതിന്റെ ഉള്ളിൽ മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അല്ലാഹു പറയാണ്, ഖലഖലകും ഫിൽ അർളി ജമീഅ. മനുഷ്യ, നിനക്ക് വേണ്ടി തന്നെയാണ് റബ്ബ് ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ഏതെങ്കിലും നാല് തിയറി പറഞ്ഞിട്ട് ശാസ്ത്രമാണ് ലോകത്തെ ഉണ്ടാക്കിയത് പറയാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ വിവരക്കേട് മനസ്സിലാക്കാനുള്ള മനുഷ്യനെ ഈ ലോകത്തെനിക്ക് കിട്ടൂല എന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഒരു ദിവസത്തെ നാസ്ത പോലും അല്ല, ഒരു നേരത്തെ ചായ പോലും പൊട്ടിത്തെറി കൊണ്ടുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ കഴിയോ? വൈകുന്നേരം പണിയെടുത്തിട്ട് അധ്വാനിച്ചിട്ട് പോകുമ്പോ മുതലാളി പറയാ, പൊട്ടിത്തെറി കൊണ്ട് ശമ്പളം വീട്ടിൽ വരുവടാ, നീ പോയിക്കോ. എന്നിട്ട് നീ ശമ്പളം ജോലിയും കഴിഞ്ഞിട്ട് പോവോ? ജോലിയും കഴിഞ്ഞ് പോവോ? 10 ദിവസത്തെ ശമ്പളല്ല, ഒരു ദിവസം അധ്വാനിച്ച പൈസ പൊട്ടിയിട്ട് വീട്ടിൽ വരൂന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവനെ കിട്ടും. അത് വിശ്വസിക്കാൻ നിന്നെ കിട്ടൂലല്ലേ? അത് വിശ്വസിക്കാൻ ശാസ്ത്രത്തിന് കിട്ടൂലല്ലേ? രാജ്യത്തിന്റെ ആളുകളെടുക്കൽ നിന്ന് ടാക്സ് വാങ്ങിയ പണം വാങ്ങിയിട്ട് ശാസ്ത്രം നിറയുന്ന ആദ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോ, ഓ എന്റെ വയല് കേൾക്കുന്ന വിശ്വാസികളെ, അവർക്ക് ചിലപ്പോ ശമ്പളങ്ങൾ നൽകപ്പെടുന്നുണ്ടാകാം, സഹായങ്ങൾ കിട്ടുന്നുണ്ടാകാം. ശാസ്ത്രം തെറ്റാണ് എന്നല്ലേ ഞാൻ പറയുന്നത്? ശാസ്ത്രം വേണ്ടാന്നല്ലേ ഞാൻ പറയുന്നത്? ശാസ്ത്രം ദൈവത്തെ നിഷേധിക്കാൻ മാത്രം വളർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനോ ഒരു വിശ്വാസിക്കോ അംഗീകരിക്കാൻ കഴിയില്ല എന്നല്ലേ ഞാൻ പറയുന്നത്? ബുദ്ധിയുള്ളവൻ അംഗീകരിക്കാൻ കഴിയൂല. കഴിയോ? നമ്മളെ ഉപ്പാപ്പമാര് മദ്രസകളിൽ പഠിക്കുന്നത് പോലെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിച്ചിട്ടില്ലേ? അന്ന് സ്കൂളിൽ പഠിച്ചതാണോ ഇന്ന് സ്കൂളിൽ പഠിക്കുന്നത്? അന്ന് പഠിച്ചത് ഇന്ന് മാറ്റി പറഞ്ഞിട്ടുണ്ട് ശാസ്ത്രം. അന്ന് പഠിച്ചത് ഇന്ന് ശാസ്ത്രം മാറ്റിയിട്ടുണ്ട്. ഈ ശാസ്ത്രത്തെയാണോ ദൈവത്തിന് പകരമായി കാണിക്കാൻ നീ കണ്ടത്? എന്റെ വയല് കേൾക്കുന്ന വിശ്വാസികളെ, ഏതെങ്കിലും വിവരമില്ലാത്ത ഇങ്ങനെയുള്ള കണ്ണട വെച്ചതും അല്ലാത്തതുമായ ചില ആളുകൾ, ഇപ്പൊ മൈക്കൊന്നും വേണ്ടല്ലോ, പ്രസംഗിക്കാൻ സദസ്സ് വേണ്ടല്ലോ, നല്ല മൊബൈൽ ഫോൺ മുന്നിൽ വെച്ചിട്ടങ്ങ് ഇരിക്കും. 40 സെക്കൻഡ്, 50 സെക്കൻഡ്, 60 സെക്കൻഡുള്ള വീഡിയോ വിട്ടിട്ട് ഈമാനുള്ള മുഅ്മിനീങ്ങളെ മനസ്സ് തകർത്തു കളയാൻ വേണ്ടി പറയുന്ന ഇത്തരം ആശയങ്ങൾ കേട്ടിട്ട്, ഓ എന്റെ വയല് കേൾക്കുന്ന മുസ്ലിമേ, നമ്മളെ ഈമാൻ ദുഷിപ്പിച്ചുകൂടാ. നിങ്ങൾ നോക്ക്, ലോകത്ത് ജീവിച്ച ഏറ്റവും വലിയ ധിക്കാരികളെ കൂട്ടത്തിൽ ഒരാളല്ലേ ഫിർഔനുൽ ലഈൻ, അല്ലേ? ഫിർഔൻ എന്തല്ലാ പറയാനുള്ളത്? അവന്റെ ശാസ്ത്രമായിരുന്നു അവൻ ദൈവാണ് എന്നുള്ള ശാസ്ത്രം, അല്ലേ? ഞാനാണ് ദൈവം എന്നാ അവൻ പറഞ്ഞത്. എന്നിട്ടോ അവനിവിടെ ബാക്കിയായോ? അവന്റെ ശാസ്ത്രം പൊട്ടിയില്ലേ? ഇതുപോലെ പൊട്ടാനുള്ള ശാസ്ത്രങ്ങളെ ഇവിടെ ഉള്ളൂ എന്നാ ഞാൻ പറഞ്ഞത്. അത് കേൾക്കുമ്പോഴേക്ക് നമ്മളൊക്കെ പഠിച്ചോനെ വെറുതെ ഈ കാലത്തും ഇതും വിചാരിച്ച് ജീവിക്കണോ? ഇന്നും നമ്മൾ ഈ ഇസ്ലാമിന്റെ പിന്നാലെ പോവേണോ? ഇതൊക്കെ മാറ്റിയിട്ട് പുതിയത് പറയേണ്ട കാലം വന്നു പോയിന്ന്. ഓ മുസ്ലിം ഉമ്മമാരെ, അത് കേൾക്കുന്ന ചെറുപ്പക്കാരെ, നമ്മളെ മനസ്സിൽ തോന്നാൻ നിർവാഹമില്ല. ഈമാൻ എന്ന് പറയുന്നത് മനുഷ്യൻ അല്ലാഹു നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ സമ്പത്താണ്. അല്ലാഹു നിലനിർത്തി തരട്ടെ.
അല്ലാഹ്, ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ നീ ഞങ്ങളെ പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അത് കേൾക്കുന്ന ഉമ്മമാര്, നാടുകളിൽ പല കൂട്ടുകെട്ടുകളും ഉണ്ടാകാം. കൂട്ടുകെട്ടുകൾ നമ്മളെ കുട്ടികളെ മോശമായി ചിത്രീകരിക്കും. കൂട്ടുകെട്ടുകൾ നമ്മളെ മക്കളെ മോശത്തരത്തിലേക്ക് വിളിക്കും. കൂട്ടുകെട്ടുകൾ നമ്മളെ അതേ വല്ലാതെ വേണ്ടാത്തരത്തിലേക്ക് വിളിക്കും. ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാണ്, അർശിന്റെ തണല് ലഭിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ ഒരു കൂട്ടം ആളുകളാ തഹബ്ബാ ഫില്ലാ, അല്ലാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന കൂട്ടുകാരായ ചെറുപ്പക്കാരുണ്ടല്ലോ, അവർ സ്വർഗത്തിലെത്തിച്ചേരാൻ അത് കാരണമാണ് കേട്ടോ. സിനിമക്ക് വിളിക്കുന്ന കൂട്ടുകെട്ടല്ല, ഹറാമുകൾക്ക് ക്ഷണിക്കുന്ന കൂട്ടുകെട്ടല്ല, ഹറാമിന് പ്രോത്സാഹനം നൽകുന്ന കൂട്ടുകെട്ടല്ല, ഉമ്മാനെ അനുസരിക്കാത്ത കൂട്ടുകെട്ടല്ല, ബാപ്പനെ അനുസരിക്കാത്ത കൂട്ടുകെട്ടല്ല. ഈ പാവപ്പെട്ട മുത്താലിം പാലക്കാട് ജില്ലയിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു വയലിന് ചെന്നപ്പോൾ അവിടെയുള്ള ബാപ്പ പറയാണ്, എന്റെ മകനാണ് ഉസ്താദേ, ഞാൻ വലിയ ഉസ്താദായതുകൊണ്ടല്ലോ, ഉസ്താദിന്റെ മോനായതുകൊണ്ട് ഉസ്താദേ എന്ന് വിളിക്കുകയാണ്. ഇയാള് പറയാണ്, ഇതെന്റെ മോനാണ്, ഞാൻ രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെയാ വരല്, നിങ്ങൾ അവന് വേണ്ടി ദുആ ചെയ്യണേ. ഞാൻ ആ മകനോട് ചോദിച്ചു, എന്തിനാ മോനെ നീ ഇത്ര ലേറ്റായിട്ട് വീട്ടിലേക്ക് വരുന്നത്? അപ്പൊ ആ കുട്ടി പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, ഉസ്താദേ, ഞങ്ങളെ നാട്ടിൽ ദീനീ പ്രവർത്തനത്തിനാരുമില്ല, ഒരു പറ്റം SSFന്റെ പ്രവർത്തകന്മാരാണ് ഞങ്ങൾ. ഇവിടെയുള്ള എത്തരം വിവരക്കേട് ചെയ്യുന്ന വിവരമില്ലാത്ത കൂട്ടുകെട്ടുകളും പോയി അവരെ ഹിദായത്തിന്റെ വഴിയിലേക്ക് എത്തിക്കാനാണ്, അല്ലാതെ സൊറ പറയാനല്ല, കള്ളു കുടിക്കാനല്ല, ഹറാമ് ചെയ്യാനല്ല. ഹറാമിൽ നിന്ന് മാറിയിട്ട് സുഖം എന്ന് പറയുന്നത്, സന്തോഷം എന്ന് പറയുന്നത് സ്വാന്തന പ്രവർത്തനങ്ങളിൽ കിട്ടാനുണ്ട് എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാനാണ്, നന്മകളിൽ അവർക്ക് കിട്ടാനുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാനാണ്. അങ്ങനെയുള്ളൊരു ജീവിതം നയിക്കാൻ ഞങ്ങൾ SSFന്റെ പ്രവർത്തകന്മാർ നാട്ടിന്റെ പല യാഗങ്ങളിൽ പോയി അവിടെയൊക്കെ നടന്നിട്ട് എവിടെയാണ് അറിവില്ലാത്തതിന്റെ പേരിൽ ഇങ്ങനെ വിവരം കെട്ട പണിയെടുക്കുന്ന.